ഷാഫി ചാലിയം, ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. പൊളിറ്റിക്കൽ ലോജിക്കൽ വോട്ട് ചെയ്യുന്ന വോട്ടർക്കറിയാം കേരളത്തിൽ അല്ലെങ്കിൽ അവിടെ മോദി അധികാരത്തിലേക്ക് എത്താതിരിക്കാൻ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ആ ലോജിക്കിൽ ചിന്തിക്കുന്നവർക്കറിയാം. ആ ലോജിക്കിൽ വോട്ട് ചെയ്തതാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോഴേക്കും ഈ വോട്ട് നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളതിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് സാക്ഷ്യം. ഷാഫി ചാലിയം,
CPM ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച സമീപനം മതേതര വിശ്വാസികളെയും മൊത്തം ഭയപ്പെടുത്തുന്ന ഒരു ശൈലിയാണ് ഇത്തവണ CPM സ്വീകരിച്ചത്. അത് തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം തൊട്ട് തന്നെ നമുക്കത് ബോധ്യമായിരുന്നു. നമുക്ക് ഈ സുരേഷ് ഗോപിൻ്റെ കാര്യം മാത്രം എടുത്ത് നോക്കുക. നിങ്ങൾ സുരേഷ് ഗോപിനെ അനാവശ്യമായി ആക്രമിക്കുകയായിരുന്നു ഈ CPM ചെയ്തത്. വളരെ പഠിക്കേണ്ട കേസാണത്. അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ അനാവശ്യമായ ഒരു പള്ളിയിൽ പോയി നോമ്പ് തുറക്കാൻ ഒരു സ്ഥാനാർത്ഥി ഒരു സമൂഹ നോമ്പറയിൽ പോയി പങ്കെടുക്കുന്നത് പിന്നെ ഇത്ര വലിയ തെറ്റാണോ? എല്ലാ സ്ഥാനാർത്ഥികൾക്കുള്ള പ്രിവിലേജ് അല്ലത്, എല്ലാവരും ചെയ്തതല്ലേ? എന്നാൽ സുരേഷ് ഗോപി നോമ്പ് തുറക്കാൻ പോയതിൻ്റെ പിറകിൽ മാത്രം എല്ലാവരും പോയി. എന്നിട്ട് അവിടുത്തെ ആ മുസ്ലിങ്ങളോടൊപ്പം കഞ്ഞി കുടിക്കുന്ന രംഗം അതിനെ വഷളത്തരമാക്കി നക്കി തിന്നു കൊക്കി തിന്നു. ഒരു മനുഷ്യനെ എത്ര കണ്ട് തേജോവധം ചെയ്യാൻ പറ്റുമോ അത്തരം രീതിയിൽ തേജോവധം ചെയ്ത് ജനങ്ങൾക്കിടയിൽ അത് വല്ലാതെ ഒരു സ്നേഹ തരംഗമായി മാറി.
അല്ല ഷാഫി, അത് പറയാൻ സന്ദീപുണ്ട്.
മാത്രമല്ല, സുരേഷ് ഗോപി അവിടെ മതം പറഞ്ഞിട്ടില്ല, അപരമത വിദ്വേഷം പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഷാഫി, താങ്കൾ ഈ പറയുന്നത് പറയാൻ സന്ദീപ് ഇരിപ്പുണ്ട് ഇവിടെ.
ആരെ സന്ദീപോ?
ഷാഫി ചാലിയത്തിന്റെ നിലപാടിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ സുരേഷ് ഗോപിക്കെതിരെ അതിനിന്ദ്യവും അതിഹീനവുമായിട്ടുള്ള അധിക്ഷേപവും കള്ളക്കേസുകളുമാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ വലിയ തോതിൽ വേട്ടയാടി എന്ന UDFന്റെയും മുസ്ലിം ലീഗിന്റെയും നിലപാടിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്, സർവാത്മന സ്വാഗതം ചെയ്യുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ വേളയിലെങ്കിലും UDF ഇക്കാര്യം തുറന്നു പറഞ്ഞതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. സുരേഷ് ഗോപിയെ പോലെ കേരളം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടൻ, ഒരു കലാകാരൻ, ആ കലാകാരനെ അതിനിന്ദ്യമായ രീതിയിൽ മാധ്യമങ്ങളടക്കം കൂട്ടുനിന്നുകൊണ്ട്, മാധ്യമപ്രവർത്തകർ കൂട്ടുനിന്നുകൊണ്ട്, KUWJ കൂട്ടുനിന്നുകൊണ്ട് വേട്ടയാടി എന്ന UDFന്റെ നിലപാട് തുറന്നു പറഞ്ഞ ഷാഫി ചാലിയത്തിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ വേളയിൽ അദ്ദേഹം അത് തുറന്നു പറയാൻ തയ്യാറായത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഈ അനിൽകുമാർ പറഞ്ഞ കാര്യം, അനിൽകുമാർ പറഞ്ഞത് കുമ്മനം രാജശേഖരനോട് എന്തോ Pinaray Vijayan മാറി നിൽക്കാൻ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഹാഷ്മിക്ക് ഒരു പക്ഷേ ചരിത്രം അറിയുന്നുണ്ടാവും. ഹാഷ്മിക്ക് മാറാട് കലാപ സമയത്ത് ഉണ്ടായിട്ടുള്ള കാര്യമൊക്കെ അറിയുന്നുണ്ടാവും. അന്ന് Pinaray Vijayan മാറാട് കടപ്പുറത്തേക്ക് പോയ സമയത്ത് മാറാട് കടപ്പുറത്തെ സ്ത്രീകൾ പിണറായി വിജയനെ അങ്ങോട്ട് കയറ്റിയില്ല, അവിടെ തടഞ്ഞു. ഇത് ഓരോ വീടും ഇതെന്താ RSSന്റെ ശാഖയാണോ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് കയറാൻ പറ്റാത്ത വ്യസനത്തിൽ Pinaray Vijayan തിരിച്ചു പോരേണ്ടി വരികയാണ് ചെയ്തത്. അവിടെ സ്ത്രീകൾ തടഞ്ഞ് തിരിച്ചു പോരുന്ന പിണറായി വിജയനായിരുന്നെങ്കിൽ ഇവിടെ ഓഖി അടിച്ച സമയത്ത് ചില ആളുകൾ പങ്കായം എടുത്ത സമയത്ത് അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് കാറിൽ കയറി ഓടുന്ന പിണറായി വിജയനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഊരിപ്പിടിച്ച വാളിന്റെയും ഉയർത്തിപ്പിടിച്ച കത്തിയുടെയും നടുക്കിലൂടെ നടന്ന കാര്യവും പ്രത്യേക ഏക്ഷൻ കാണിച്ചപ്പോൾ സുധാകരൻ മറിഞ്ഞു വീണ കാര്യം പറഞ്ഞതുപോലെ അടുത്ത തള്ളുകഥയുമായിട്ട് ഇങ്ങനെ ഈ ചാനൽ ചർച്ചകൾ വന്നിരുന്ന് സഖാക്കൾക്ക് കൈയടിക്കാനുള്ള കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കരുത് എന്നാണ് അനിൽകുമാറിനോട് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവര് നിങ്ങളുടെ സഖാക്കൾ വിശ്വസിച്ചു പോകും നിങ്ങൾ പറയുന്ന മണ്ടത്തരങ്ങൾ. അവസാനം ഞങ്ങൾ തന്നെ ഇരുന്ന് ട്രോളേണ്ടി വരും. മറ്റൊരു കാര്യം, താങ്കൾ സൂചിപ്പിച്ചത് മുസ്ലിം ലീഗിന്റെ MP-മാരെ കാണിച്ചതാ മുസ്ലിങ്ങൾക്ക് MP ഉണ്ട് എന്ന് പറഞ്ഞ് Bjp vote പിടിച്ചു എന്നാണ് അനിൽകുമാർ പറയുന്നത്. ഞാൻ വെല്ലുവിളിക്കുകയാണ് അനിൽകുമാറെ, കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ NDA മതം പറഞ്ഞ് വോട്ട് പിടിച്ചു എന്ന് ഒരു പരാതി നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തെരഞ്ഞെടുപ്പ് കാലത്ത് കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരു വേളയിലും LDFO UDFO BJPയുടെയോ NDAയുടെയോ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി മതം പറഞ്ഞ് വോട്ട് പിടിച്ചു എന്നൊരാക്ഷേപം നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയായി കൊടുത്തിട്ടില്ല. ഒരു മാധ്യമങ്ങളിലും അങ്ങനെ പ്രസ്താവന ഒരു നേതാവ് നടത്തിയിട്ടില്ല. അപ്പൊ ചാനൽ ചർച്ചകളിൽ പോയിന്റ് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത വിദണ്ഡവാദങ്ങളുമായി വരരുത്, അതാണ് പറയാനുള്ളത്. മറ്റൊന്ന്, ഇവിടെ സാദിഖ് അലി തങ്ങൾ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ സൂചിപ്പിച്ചു. സാദിഖ് അലി തങ്ങളുടെ ചന്ദ്രികയിലെ ലേഖനം എന്താ പറയുന്നത്? Cpim വതച്ചു, Bjp കൊയ്തു. ഈ വിതച്ചതിൽ സാദിഖ് അലി തങ്ങളും ഇല്ലേ? ഞങ്ങൾ കൊയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊയ്തത് സാദിഖ് അലി തങ്ങൾ വിതച്ചത് കൂടിയാണ്. എന്താ സാദിഖ് അലി തങ്ങൾ വിതച്ചത്? ചന്ദ്രികയിൽ മുമ്പൊരു ലേഖനം വന്നല്ലോ, തുർക്കിയിലെ ഹാഗിയ സോഫിയ ക്രൈസ്തവ ദേവാലയം പിടിച്ചെടുത്ത് മുസ്ലിം പള്ളിയാക്കിയ എർദോഗന്റെ നടപടിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതേ സാദിഖ് അലി തങ്ങൾ എഴുതിയ അതിനിന്ദ്യമായ ക്രൈസ്തവ വിരുദ്ധ ലേഖനം. ആ ക്രൈസ്തവ വിരുദ്ധ ലേഖനം കേരളം മുഴുവൻ ചർച്ച ചെയ്തല്ലേ? അപ്പൊ സാദിഖ് അലി തങ്ങളും വിതച്ചവരിൽ ഒരാളാണ്. Cpim നന്നായി വിതച്ചിട്ടുണ്ട്. ആ വിതച്ചതിന്റെ ഫലം അവർക്ക് കിട്ടി. ആലപ്പുഴയടക്കമുള്ള, ധർമ്മടമടക്കമുള്ള, അതല്ലെങ്കിൽ പുന്നപ്രവയലാറടക്കമുള്ള, ആറ്റിങ്ങലടക്കമുള്ള, തിരുവനന്തപുരം അടക്കമുള്ള സകലമാന സ്ഥലങ്ങളിലും CPM-ന്റെ പാർട്ടി കേഡർമാരായിട്ടുള്ള ഹിന്ദുക്കൾ, ക്രൈസ്തവർ, അവർ BJPക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ പാർട്ടി വോട്ട് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. നിങ്ങളോട് ആരാ വിതയ്ക്കാൻ പറഞ്ഞത്? നിങ്ങളോട് ആരാ ഹിന്ദു വിരുദ്ധ നടപ്പാക്കാൻ പറഞ്ഞത്? നിങ്ങൾ രണ്ടു കൂട്ടരും മത്സരിച്ചുകൊണ്ട് ഹിന്ദു വിരുദ്ധ നടപ്പാക്കി.